കേരളത്തിന്റെ വികസന മുരടിപ്പിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് നമ്മുടെ പശ്ചാത്തല സൗകര്യ വികസനത്തിലെ അപര്യാപ്തത തന്നെയായിരുന്നു. എന്നാൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പശ്ചാത്തല സൗകര്യ വികസനത്തിന് മുന്തിയ പരിഗണന കൊടുത്തപ്പോൾ സ്വപ്നതുല്യമായ മാറ്റങ്ങളാണ് കേരളത്തിലുണ്ടായത്. ഒരിക്കലും യാഥാർത്ഥ്യമാവില്ലെന്ന് നാം കരുതിയ ദേശീയപാത, തീരദേശപാത, മലയോര പാത എന്നിവയടക്കം സമൂലമായ മാറ്റങ്ങളാണ് ഉണ്ടായത്. കേരളത്തിന്റെ പ്രത്യേക ഭൂപ്രകൃതി കാരണം റോഡുകൾക്കനുസൃതമായി പാലങ്ങളും ഉണ്ടാവണം. ഒന്നാം പിണറായി സർക്കാർ തന്നെ 500 പാലങ്ങൾ നിർമ്മിച്ച് നാടിന് സമർപ്പിച്ചു. രണ്ടാം പിണറായി സർക്കാർ പൂർത്തീകരിക്കുമ്പോൾ, അതിൻ്റെ കാലാവധി പൂർത്തീകരിക്കുമ്പോൾ പുതിയ പാലങ്ങളുടെ എണ്ണം 1000 കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന്, ഏറെ നാളത്തെ എന്ന് പറഞ്ഞ പോലെ ഏറെ വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഭാരതപ്പുഴക്ക് കുറുകെ മറ്റൊരു പാലം കൂടി ഇപ്പോൾ പിണറായി സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ചരിത്ര പ്രാധാന്യമുള്ള തിരുനാവായയെയും തവനൂരിനെയും ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ തുടക്കമായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ktjaleel തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങളുണ്ട്.
തവനൂർ തിരുനാവായ പാലത്തിന്റെ പൈൽ ലോഡ് ടെസ്റ്റിനുള്ള നടപടികൾ ആരംഭിച്ചു. 77 വർഷക്കാലമായി തവനൂരിൽ നടത്തിവരുന്ന സർവോദയമേളയുടെ ഭാഗമായി ജനങ്ങളുടെ ആവശ്യമായിരുന്നു തവനൂരിനെയും തിരുനാവായയും ബന്ധിപ്പിക്കുന്ന ഒരു നടപ്പാലം നിർമ്മിക്കുക എന്നത്. ഓരോ മേളക്കാലത്തും താൽക്കാലിക സംവിധാനമാണ് ഇതിനായി ഒരുക്കിയിരുന്നത്. PP Abdullakutty തിരൂരിലും E Vineethan കുറ്റിപ്പുറത്തും MLA ആയിരുന്ന സന്ദർഭത്തിൽ 2010 ബഡ്ജറ്റിലാണ് പാലത്തിനാവശ്യമായ തുക ആദ്യമായി ഉൾക്കൊള്ളിച്ചത്. എന്നാൽ സ്ഥലമേറ്റെടുപ്പ് പല കാരണങ്ങൾ കൊണ്ടും നീണ്ടു. സ്ഥല ഉടമകളിൽ പലരും സ്ഥലത്തുണ്ടാകാത്തതും പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചു. 2016 ഒന്നാം പിണറായി സർക്കാരിൽ തവനൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കവെ ഈയുള്ളവൻ മന്ത്രിയായിരിക്കെയാണ് എൻ്റെ നിരന്തര ആവശ്യത്തെ തുടർന്ന് 2016-17 വർഷത്തെ ബഡ്ജറ്റ് സ്പീച്ചിൽ 63.86 കോടി രൂപ ധനമന്ത്രി തോമസ് ഐസക് അനുവദിച്ചത്. ഈ പദ്ധതിക്കായി 3.65 കോടി രൂപ ഇരുഭാഗത്തും അനുബന്ധ റോഡുകൾക്കുള്ള സ്ഥലമേറ്റെടുപ്പിനും വകയിരുത്തി. തവനൂർ തിരുനാവായ പഞ്ചായത്തുകളിലെ 26 വ്യക്തികളിൽ നിന്നായി ഭൂമി ഏറ്റെടുത്ത് ഞാൻ തന്നെയാണ് ബന്ധപ്പെട്ടവർക്ക് തവനൂർ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് 2020 പണം നൽകിയത്. തവനൂർ പഞ്ചായത്ത് ഭരണസമിതി തവനൂർ ഭാഗത്തുള്ള സ്ഥലമേറ്റെടുക്കാൻ കാണിച്ച പ്രത്യേക താൽപ്പര്യം എടുത്തു പറയേണ്ടതാണ്. പാലത്തിന്റെ ഡിസൈൻ അടക്കം ടെൻഡർ ക്ഷണിച്ചു. 48.83 കോടി രൂപയ്ക്ക് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ടെൻഡർ എടുത്ത് കരാർ വെച്ചത്. അപ്രോച്ച് റോഡ് ഉൾപ്പെടെ തവനൂർ തിരുനാവായ പാലത്തിന് മൊത്തം നീളം രണ്ട് സൈഡുകളിലായി 1200 മീറ്ററാണ്. ഇതിൽ 820 മീറ്റർ പാലവും 380 മീറ്റർ അപ്രോച്ച് റോഡും ഉൾപ്പെടും. ഇരുവശങ്ങളിലും നടപ്പാതയോടുകൂടി പാലത്തിന്റെ ആകെ വീതി 11 മീറ്ററാണ്. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയായ ultra high performance fibre reinforcement concrete technology ഉപയോഗിച്ചാണ് പാലം പണിയുന്നത്.
നിലവിൽ പൈൽ ലോഡ് ടെസ്റ്റ് ചെയ്യുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇന്നലെ മുതൽ പദ്ധതി പ്രദേശത്ത് ആരംഭിച്ചു. നിയമസഭാ സമ്മേളനം കഴിഞ്ഞാലുടൻ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യും. ഒരു വർഷം കൊണ്ട് പാലം പണി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇതോടെ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്. സഹകരിച്ച എല്ലാവർക്കും നന്ദി.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.